ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. DCC general secretary C J Paulson ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇതിനു മുമ്പുള്ള സ്വദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, ഇടതുപക്ഷക്കാർ പ്രചരിപ്പിച്ചത് കേരളത്തിൽ വലിയ പ്രസക്തിയില്ലാത്ത ബീഫ് വിഷയങ്ങളൊക്കെ വളരെ വൈകാരികമായിട്ട് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ദേ വേട്ടയാടി പോകുന്നു, ഇപ്പം തന്നെ നടപടിയെടുത്തില്ലെങ്കിൽ, ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ, അതാണ് വിഷയം, ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ ഭാവിയൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള വ്യാജ പ്രചരണം നടത്തി ന്യൂനപക്ഷങ്ങളെ വോട്ട് മേടിക്കുന്ന ഒരു തന്ത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ പേര് പറഞ്ഞ് അതിൻ്റെ പേരിലൊരു പ്രചരണം. ഇപ്പോഴെന്താണ് നടക്കുന്നത്? ഈ വർഷങ്ങളായിട്ട് ഇവർ സംഘപരിവാർ ശക്തികളുമായിട്ടും മോദി സർക്കാരുമായിട്ട് ഒത്തുകളിച്ചുകൊണ്ട് നിരവധി നിയമനിർമ്മാണങ്ങൾ അതിനനുകൂലമായി നടത്തുക, അതിനുവേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തുക. അതിന് ഏറ്റവും വലിയ ഒരു അവസാനത്തെ ഉദാഹരണമാണ് PM Shri പദ്ധതി. പിൻവാതിലേക്കൂടെ ഞങ്ങളതിനൊക്കെ എതിരാണെന്ന് പ്രസംഗിക്കുക, അതിനെതിരെ ഒരു സംഘടന കൊണ്ട് സമരം ചെയ്യിക്കുക, അതിനെതിരെ ഇപ്പുറത്ത് നിന്ന് മുഖപ്രസംഗങ്ങൾ പത്രങ്ങളെ കൊണ്ട് എഴുതിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അതിന് പിൻവാതിലേക്കൂടെ ഈ സാധനങ്ങൾ എങ്ങനെ കൊണ്ടുവരാമെന്ന് നിരന്തര ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Ward committee vice chairman P K Veeravu അധ്യക്ഷനായി. നേതാക്കളായ P K Muhammad, K V Abdul Majeed, Mujeeb Rahman, T K Ubaidu, advocate O S Nafeesa, Suresh Kochuveettil, M A Shamsuddin, advocate Shaju Thalassery, T K Ali, Ameer Migdad തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.